ഹലോ, നമുക്കിന്നൊരു കോട്ടയംകാരുടെ സ്പെഷ്യൽ വെജിറ്റബിൾ സ്റ്റൂ ഉണ്ടാക്കിയാലോ? അതും അപ്പത്തിനോടൊപ്പമായാലോ? പൊളിക്കുമല്ലേ? എന്നാ വായോ, ആദ്യം തന്നെ ദേ ഈ വെച്ചിരിക്കുന്ന പച്ചക്കറികളൊക്കെ മീഡിയം സൈസിൽ അരിഞ്ഞെടുക്കാം. അല്പം ഫ്രഷ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയെടുക്കാം. ഞാനിവിടെ ഒരു സവാള, അര കപ്പ് പട്ടാണി, ഒരു ക്യാരറ്റ്, രണ്ട് പച്ചമുളക്, ഒരു ഉരുളക്കിഴങ്ങ്, അഞ്ച് ബീൻസ്, കുറച്ച് കറിവേപ്പില, അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഈ പച്ചക്കറികളൊക്കെ ഉടയാത്ത വിധം വേവിച്ചെടുക്കാം. ഇനി ഒരു ചട്ടിയിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ഒരു പട്ട, ഗ്രാമ്പു, അരിഞ്ഞെടുത്ത സവാള ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് വഴറ്റി അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും അരിഞ്ഞെടുത്ത പച്ചമുളകും വെന്ത പച്ചക്കറികളും ചേർത്ത് രണ്ടാം പാൽ ഒഴിച്ച് കുറച്ച് കറിവേപ്പില ചേർത്ത് തിളപ്പിക്കാം. ശേഷം ഒന്നാം പാൽ ചേർത്ത് ഒന്ന് തിളപ്പിച്ച് ഇറക്കിയാലുണ്ടല്ലോ അടിപൊളി നല്ല ഒന്നാന്തര വെജിറ്റബിൾ സ്റ്റ്യൂ റെഡി. അപ്പൊ എങ്ങനെയാ എല്ലാവരും ഉണ്ടാക്കണേ? അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കണേ. Thank you, Tata.